Ethics ethics ആണ് ഗ്രീക്ക് വേർഡ് വരുന്നത്. Ethos means custom, duty or habit. Ethics ആണ് മോറൽ ഫിലോസഫി. എത്തിക്സ് പലതരത്തിലുണ്ട്. ആനിമൽ എത്തിക്സ് ഉണ്ട്, ലാൻഡ് എത്തിക്സ് ഉണ്ട്, എൻവറോൺമെൻറ്റൽ എത്തിക്സ് ഉണ്ട്. എത്തിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എത്തിക്സ് റിലേറ്റീവാണ്, യൂണിഫോം യൂണിവേഴ്സൽ അല്ല. ഒരു കൾച്ചറൽ ഒരു റിലീജിയനിൽ എത്തിക്സ് ആയിരിക്കില്ല വേറെ സ്ഥലത്ത്, ഓരോ പ്ലേസിലും മാറിക്കൊണ്ടിരിക്കുക. പക്ഷേ എത്തിക്സ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. എത്തിക്സ് മൊത്തത്തിൽ റിലേറ്റീവ് ആണെങ്കിലും ആ ഒരു കോണ്ടസ്റ്റിൽ അത് ഒബ്ജക്റ്റീവാണ്. ഒരു എക്സാമ്പിൾ പറയും. ഇപ്പോൾ ചൈൽഡ് ലേബർ പല കൺട്രീസിൽ അലൗഡ് അല്ല. പക്ഷേ ബൊളീവിയ എന്ന കൺട്രിയിൽ ചൈൽഡ് ലേബർ അലൗഡാണ്. കാരണം അവിടെ അത്രയ്ക്ക് പോവർട്ടിയാണ്, അതുകൊണ്ട് ചൈൽഡ് ലേബർ അലൗഡാണ്. അപ്പോൾ ഇങ്ങനെ യൂണിവേഴ്സലായിട്ട് ഒരു എത്തിക്കും ഇല്ല, പക്ഷെ അതിൻ്റെ ആ കോണ്ടസ്റ്റിൽ അത് ഒബ്ജക്റ്റീവാണ്. അനിമൽ എത്തിക്സ് ലാൻഡ് എത്തിക്സ് കൊണ്ടുതന്നെ ആൽഡോ ലിയോപോൾഡാണ്. എൻവറോൺമെൻറ്റൽ എത്തിക്സ് കൊണ്ടുതന്നെ അർമേനിയസ് ആണ്. ഡീപ്പ് എക്കോളജീസ് അല്ലെങ്കിൽ ഷാലോ എക്കോളജി എന്ന് പറയും. പിന്നെ അനിമൽ എത്തിക്സ് പീറ്റർ സിംഗർ. എന്താണ് റൈറ്റ്, എന്താണ് എന്താണ് അക്സെപ്റ്റബിൾ, എന്താണ് അക്സെപ്റ്റബിൾ അല്ലാത്ത ആ വ്യത്യാസമാണ് എത്തിക്സ്. മൊറാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ആൻഡ് റോങ് തമ്മിൽ വ്യത്യാസമാണ്. എത്തിക്സ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കുറച്ച് വളരെ കുറവാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വന്നാണെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെങ്കിലും എന്ത് വന്നാലും എത്തിക്സ് ഇല്ലെങ്കിൽ എന്തുണ്ടായി എന്തുണ്ടായാലും കാര്യമില്ല. എത്തിക്സ് പഠിച്ചുണ്ടാക്കുന്ന കാര്യമല്ല, അത് അക്വയർ ചെയ്യണം. ഇൻ്റലിജൻസിൽ കുറച്ച് ജനറ്റിക് ആണ്, പക്ഷേ എത്തിക്സ് നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റും. ഫിലോസഫിയുടെ ഏറ്റവും വലിയ ആപ്ലിക്കേഷൻ വരുന്ന എത്തിക്സാണ്. ബിസിനസ് എത്തിക്സ് ഉണ്ട്, പല എത്തിക്സും ഉണ്ട്. ലോങ് ടേമിൽ ഈവൻ ബിസിനസ് ആണെങ്കിൽ പോലും ലോങ് ടേമിൽ എത്തിക്സ് ഉണ്ടെങ്കിൽ വർക്കൗട്ട് എത്തിക്സേ വർക്കൗട്ട് ആവുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് കോർപ്പറേറ്റ് വേൾഡിൽ എത്തിക്സ് വളരെ കുറവാണ്. പിന്നെ ബയോ എത്തിക്സ് ഉണ്ട്, ഇപ്പോൾ ഈ അബോർഷൻ ലേറ്റർ അല്ലെങ്കിൽ സറഗസി, അങ്ങനെ കുറേ ഉണ്ട്. അബോർഷൻ ആകുമ്പോൾ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അബോർട്ട് ചെയ്യുന്ന കുഴപ്പമില്ല. കാരണം ഇപ്പം അമ്മ രണ്ട് കേസ് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കുട്ടി രക്ഷപ്പെടും, ഇല്ലെങ്കിൽ അമ്മ രക്ഷപ്പെടും. അങ്ങനെയാണെങ്കിൽ അമ്മ രക്ഷപ്പെടണല്ലേ കുറച്ചുകൂടി നല്ലത്. കുട്ടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, പല പ്രശ്നമുണ്ടാകും. അപ്പം അത് പല കോൺടെക്സ്റ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എത്തിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എസ്പെഷ്യലി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നപ്പോൾ സ്റ്റീവ് വോസ്നിയാക്ക്, സ്റ്റീവ് ജോ സ്റ്റീവ് സ്റ്റീഫൻ ഹോക്കിങ് പറഞ്ഞു അത് കൊണ്ടുവരാൻ പാടില്ല. Especially science and ethics. സയൻസിൽ എത്തിക്സ് ഇല്ലെങ്കിൽ ഭയങ്കര കാറ്റസ്ട്രോഫിക് അല്ലെങ്കിൽ ഡേഞ്ചറസ് ആയിട്ട് മാറും. എത്തിക്സിൽ ഒരു ഹൃദയ അല്ലെങ്കിൽ മൂല്യഭാഗവും ഉണ്ട്, ഇൻ്റലക്ച്വൽ ഭാഗവും ഉണ്ട്.
എന്തായാലും എത്തിക്സ് റിലേറ്റീവ് ആണെങ്കിലും ആ കോണ്ടക്സ്റ്റിനനുസരിച്ചുള്ള ഒബ്ജക്റ്റീവ് എത്തിക്സ് വേണം. റിലീജിയൻ പല എത്തിക്സ് പറയുന്നുണ്ട്, പക്ഷേ റിലീജിയൻ ഇല്ലെങ്കിലും എത്തിക്സ് ഉണ്ടാവും സൊസൈറ്റിയിലുണ്ടാവുന്ന. എന്നിരുന്നാലും എത്തിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, റിലീജിയൻ ആവശ്യമില്ല, പക്ഷേ ദൈവം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. റിലീജിയൻ മാൻമെയ്ഡാണ്. പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ലോങ് ടേമിൽ എത്തിക്സ് വർക്കൗട്ട് ആവുള്ളൂ. ദൈവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഈ ലോകത്തിൽ മനുഷ്യരെ പറ്റിക്കാൻ പറ്റും. ദൈവം അല്ലെങ്കിൽ ആ ഒരു ഫോഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. ഇതാണ് മൂന്ന് സിനിമ കണ്ടിട്ട് ഞാൻ ഡയറക്ടറോട് പറഞ്ഞത്, നിങ്ങൾ കൊടുത്ത മെസ്സേജ് ശരിയല്ല. ലോങ് ടേമിൽ എത്തിക്സ് വർക്കൗട്ട് ആവുള്ളൂ, അത് ബിസിനസ് ആയാലും ഏത് ഫീൽഡായാലും. പക്ഷേ ഇന്നത്തെ യൂത്തിനൊരു തെറ്റിദ്ധാരണയുണ്ട്, എത്തിക്സ് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് എത്തിക്സ് വർക്കൗട്ട് ആവില്ല. എത്തിക്സ് വേറെയുണ്ട്, നോർമേറ്റീവ് എത്തിക്സ് ഉണ്ട്, മെറ്റാ എത്തിക്സ് ഉണ്ട്. നോർമേറ്റീവ് തിയറിറ്റിക്കലാണ്, മെറ്റാ എത്തിക്സ് പ്രാക്ടിക്കലാണ്, മെറ്റാ എത്തിക്സ് അനലിറ്റിക്കലും തിയറിറ്റിക്കലുമാണ്. റിസർച്ചിനുള്ള എത്തിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പിനോസ വളരെ എത്തിക്സിന് ഇമ്പോർട്ടൻസ് കൊടുത്ത ആളാണ്. എത്തിക്സിന് സോക്രട്ടീസ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും എത്തിക്സ് റിലേറ്റീവ് ആണെങ്കിലും നമ്മുടെ സൊസൈറ്റിയിൽ ഡേ ടു ഡേ ലൈഫിൽ എത്തിക്സ് വേണം. എസ്പെഷ്യലി സയൻസ് പോലെ കാര്യങ്ങൾ എത്തിക്സ് ഇല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആണ്, ഒരുപാട് കാറ്റസ്ട്രോഫി ഉണ്ടാക്കും. ഇപ്പോൾ സയൻസ് അങ്ങനത്തെ മേജർ കാര്യങ്ങൾ എത്തിക്സില്ലാതെ പോയാൽ ശരിയാവില്ല. ഇപ്പോൾ ഹോസ്പിറ്റൽസിൽ എത്തിക്സ് കുറവാണ്. എത്തി ഇപ്പം നമുക്ക് നല്ലൊരു മന ബുദ്ധിയുണ്ട്, എത്ര ബുദ്ധി ഉണ്ടെന്ന് വെച്ചാലും നല്ല മനസ്സില്ലെങ്കിൽ ആ ബുദ്ധി നെഗറ്റീവ് രീതിയിൽ ഉപയോഗിക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഹിറ്റ്ലർ പുള്ളി ഇന്റലിജൻ്റാണ്, പക്ഷെ പുള്ളി ശരിയായ രീതിയിലല്ല പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചത്. അതുകൊണ്ട് ഇന്റലിജൻസ് പ്രോപ്പർ രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ എത്തിക്സ് വേണം, എല്ലാ ഫീൽഡിലും എത്തിക്സ് വേണം. വളരെയധികം ഫിലോസഫിയുടെ ഒരു വളരെ പ്രാക്ടിക്കലായി വരുന്ന സംഭവമാണ്. ഒരു കാര്യം പറയാം, ചില ആൾക്ക് പറയും എത്തിക്സ് വെച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല, എത്തിക്സേ ലോങ് ടേമിൽ വിജയിക്കുള്ളൂ.